പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിൽ ഉറവിടങ്ങളിലേക്ക്, യോഹന്നാൻ്റെ സുവിശേഷ പഠനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനാപൂർവം സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 8-ാമത്തെ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്താണ് എത്തി നിൽക്കുന്നത്. ഈ വചന പഠന ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ അമ്മ വഴിയായി നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതിന് പ്രാർത്ഥനാപൂർവം അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിക്കാം. കൃപ നിറഞ്ഞ മറിയമേ സമാധാനം, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായ കർത്താവ് ഈശോ മിശിഹ വാഴ്ത്തപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഒത്തിരി സന്തോഷത്തോടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 8-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. യോഹന്നാൻ 8-ാം അധ്യായം 48 മുതലുള്ള വാക്യങ്ങൾ, 48 മുതൽ 59 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ ഈ എപ്പിസോഡുകൾ ശ്രദ്ധിച്ച് പോരുന്നവരാണെങ്കിൽ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ജെറുസലേം ഡിബേറ്റിൻ്റെ മൂന്നാം ഭാഗമാണ്. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജെറുസലേം ഡിബേറ്റിൻ്റെ, ജെറുസലേമിൽ വെച്ച് യഹൂദന്മാരും യേശുവും തമ്മിലുണ്ടായ വാദപ്രതിവാദത്തിൻ്റെ മൂന്നാം ഭാഗത്തിലേക്കാണ് നാം കടക്കുന്നത്. ജെറുസലേം ഡിബേറ്റിൻ്റെ രണ്ടാം ഭാഗം 39 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. 48 മുതൽ ജെറുസലേം ഡിബേറ്റ് പാർട്ട് 3. ഇവിടെ ഇത്രയും നേരം പറഞ്ഞു വന്നിരുന്ന കാര്യങ്ങളുടെ ഏറ്റവും ഉയർന്ന ഒരു തലത്തിലേക്ക്, ഒരുപക്ഷെ അവർ യേശുവിനെ കൊല്ലാൻ പോലും ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ വാദപ്രതിവാദം എത്തി നിൽക്കുന്നതാണ് നാം ഈ ഭാഗത്ത് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ വായനക്കാരായ നാം ശ്രദ്ധാപൂർവം ചോദിക്കേണ്ടതുണ്ട്, എന്താണ് യേശുവിനെ കൊല്ലാൻ മാത്രം അത്രമാത്രം ഇവർക്ക് യേശുവിനോട് ഒരു വിപ്രതിപത്തി തോന്നാൻ, ഇഷ്ടക്കേട് തോന്നാൻ, വെറുപ്പ് തോന്നാൻ ഇടയാക്കിയ സാഹചര്യം എന്താണ് എന്ന് നാം പ്രാർത്ഥനാപൂർവം പരിശോധിക്കുകയാണ്. 48 മുതലുള്ള വാക്യങ്ങൾ. യഹൂദർ അവനോട് മറുപടി പറഞ്ഞു, നീ ഒരു സമറിയാക്കാരനാണെന്നും നിന്നിൽ പിശാചുണ്ടെന്നും ഞങ്ങൾ പറയുന്നത് ശരിയല്ലേ? യേശു മറുപടി പറഞ്ഞു, എനിക്ക് പിശാചില്ല, ഞാൻ എൻ്റെ പിതാവിനെ ബഹുമാനിക്കുന്നു, നിങ്ങളാകട്ടെ എന്നെ അപമാനിക്കുന്നു.
ഞാൻ എൻ്റെ മഹത്വം അന്വേഷിക്കുന്നില്ല, അതന്വേഷിക്കുന്നവനും വിധികർത്താവുമായ ഒരുവൻ ഉണ്ട്. രണ്ട് ആരോപണങ്ങൾ യേശുവിന് നേരെ അവർ ഉയർത്തുന്നു. തൊട്ടു മുമ്പത്തെ ഭാഗത്ത് വളരെ പ്രകടമായ ഒരു പ്രഹരം യേശു അവർക്ക് നൽകിയിരുന്നു. ആ മാരക പ്രഹരം അവരുടെ പിതാവ് പിശാചാണെന്നും അവൻ ആദ്യം മുതലേ നുണയനും കൊലപാതകിയുമാണെന്നും യേശു പ്രസ്താവിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ വാദഗതിയുടെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ അവർ സംസാരിക്കുന്നത്. അവരുടെ പ്രത്യാരോപണമാണിത്. യേശുവിന് നേരെയുള്ള അവരുടെ മറുപടിയാണിത്. ആ മറുപടിയിൽ അവർ രണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഒന്നാമത്തെ ആരോപണം യേശു ഒരു സമറിയാക്കാരനാണ് എന്നതാണ്. അസ്പർശ്യനാണ്, അൺടച്ചബിളാണ്, സമ്പർക്കം ചെയ്യാൻ പാടില്ലാത്ത ഒരാളാണ്, അല്ലെങ്കിൽ ദൈവകൽപ്പനകളെ ലംഘിച്ച് തങ്ങളുടേതായ ജീവിതക്രമങ്ങളെ രൂപപ്പെടുത്തിയ ആളുകളായിട്ടാണ് യഹൂദർ സമറിയാക്കാരെ കണ്ടിരുന്നത്. നമ്മൾ സമറിയാക്കാരിയും യേശുവും തമ്മിലുള്ള സംഭാഷണം ചർച്ച ചെയ്ത സമയത്ത് നമ്മൾ വ്യക്തമായി പറഞ്ഞിരുന്നു, 5 വിജാതീയ ജനതകളുമായി ഇസ്രായേലിൽ അവശേഷിച്ചിരുന്ന യഹൂദർ അസീറിയയിലേക്ക് നാടുകടത്തപ്പെട്ട ആ കാലഘട്ടത്തിൽ ഇസ്രായേലിൽ അവശേഷിച്ചിരുന്ന ജനങ്ങൾ 5 വിജാതീയ ജനതകളുമായി ഇടകലർന്നുണ്ടായ ഒരു സങ്കരവർഗത്തിൻ്റെ പേരായിരുന്നു സമറിയാക്കാർ. അപ്പോൾ you don't belong to the true line, നീ യഥാർത്ഥ ദൈവത്തിൻ്റെ പരമ്പരയുമായി ചേർന്ന് നിൽക്കുന്നില്ല, നീ വംശശുദ്ധിയുള്ള ആളല്ല, അല്ലെങ്കിൽ നീ ദൈവത്തിൻ്റെ ലൈനിൽപ്പെട്ട ആളല്ല എന്നതാണ് സമറിയാക്കാരനാണ് എന്ന് പറയുന്നതിൻ്റെ വ്യംഗ്യം, അതിൻ്റെ അസംഷൻ, അതിൻ്റെ പിന്നിലെ അവരുടെ ധാരണ, ബോധ്യം അതാണ്. നീ ദൈവ വഴിയിൽ നിന്ന് വരുന്ന ഒരാളല്ല, നീ നിൻ്റേതായ രീതിയിൽ ദൈവത്തോട് ബന്ധം ക്ലെയിം ചെയ്യുന്ന ഒരാളാണ് എന്ന രീതിയിലാണ് അവർ നീ സമറിയാക്കാരനാണ്. രണ്ടാമത്തെ ആരോപണം, യേശുവിന് നേരെ അവർ ഉന്നയിക്കുന്ന രണ്ടാമത്തെ ആരോപണം, നിന്നിൽ പിശാചുണ്ട് എന്ന് പറയുന്നതും പിശാചുണ്ടെന്നും ഞങ്ങൾ പറയുന്നത് ശരിയല്ലേ? രണ്ടാമത്തെ ആരോപണം ഈശോ പൊസസ്ഡ് ആണ് എന്നുള്ളതാണ്. So first accusation is that is a Samaritan and the second accusation is that is possessed. അപ്പോൾ ഈ രണ്ട് ആരോപണങ്ങൾ എന്ന് യേശുവിന് നേരെ ഈ രണ്ട് ആരോപണങ്ങൾ അവർ ഉന്നയിക്കുമ്പോൾ യേശുവിൻ്റെ മറുപടി, യേശു മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് പിശാചില്ല. പിശാചില്ലെന്ന് പറയാൻ യേശുവിൻ്റെ കാരണം, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ദൈവിക സൂചനയാണ്. എനിക്ക് പിശാചില്ല. വൈ? ഞാൻ എൻ്റെ മഹത്വം അന്വേഷിക്കുന്നില്ല.
I never glorify myself. ഞാൻ ഒരിക്കലും എന്നെ മഹത്വപ്പെടുത്താൻ ഒന്നും പറയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചിന്തിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വചനം പഠിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഞാനും നിങ്ങളും ആലോചിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണിത്. പൈശാചിക ബാധയുടെ, പിശാചിൻ്റെ സ്വന്തമാണ് എന്നുള്ളതിൻ്റെ വളരെ പ്രകടമായ ഒരു തെളിവ് ഈശോ നമ്മുടെ മുന്നിലേക്ക് വെക്കുകയാണ്. എവിടെ നമ്മൾ നമ്മളെ ഗ്ലോറിഫൈ ചെയ്യാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുന്നോ അവിടെയെല്ലാം we belong to the evil spirit, we belong to Satan. നമ്മൾ നമ്മളെ മഹത്വപ്പെടുത്താൻ നടത്തുന്ന സകല പരിശ്രമങ്ങളുടെയും ഒടുവിൽ നാം നമ്മെ തന്നെ കണ്ടെത്തുന്നത് പിശാചിൻ്റെ താവളങ്ങളിലാണ്, പിശാചിൻ്റെ സ്വന്തമായിട്ടാണ് എന്ന് പറയുമ്പോൾ എല്ലാ ദൈവമക്കളുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തിന് ആരാധന സമർപ്പിക്കുക, ദൈവത്തെ ലോകത്തിന് മുമ്പിൽ വലുതായി കാണിക്കുക എന്നുള്ളതാണ്. സ്വയം വലുതാവാനും സ്വയം മഹത്വപ്പെടുത്താനുമുള്ള മനുഷ്യൻ്റെ സകല പരിശ്രമങ്ങളും ദൈവ വഴിയിൽ നിന്ന് വിപരീത ദിശയിലേക്കാണ് അയാളെ കൊണ്ടുപോകുന്നത് എന്ന ഒരു വളരെ വളരെ മർമ്മപ്രധാനമായ വെളിപ്പെടുത്തൽ കൂടി ഈ തിരുവചനം ഇവിടെ നൽകുന്നുണ്ട്. ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ജീവിതത്തെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വിലയിരുത്തിയാൽ പറയുന്ന വാക്കുകൾ, നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, ഇവയിലൂടെയെല്ലാം നല്ലൊരു ശതമാനവും നമ്മൾ നമ്മളെ തന്നെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ദൈവത്തിന് മഹത്വം കൊടുക്കാത്ത ഓരോ നിമിഷവും ഞാൻ ദൈവത്തിൻ്റെ കൂടെയല്ല എന്ന വളരെ വളരെ സ്ഫോടനാത്മകമായ, വളരെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന, നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു വെളിച്ചം ഈശോ ഇവിടെ നമുക്ക് നൽകുകയാണ്. ഈശോ പറയുകയാണ്, എനിക്ക് പിശാചില്ല. എന്തുകൊണ്ടാണ് എനിക്ക് പിശാചില്ലെന്ന് ഞാൻ പറയുന്നത്? കാരണം ഞാൻ എൻ്റെ മഹത്വം ഒരിക്കലും അന്വേഷിക്കുന്നില്ല. എൻ്റെ മഹത്വം ഞാൻ അന്വേഷിക്കുന്നില്ല, അതന്വേഷിക്കുന്നവനും. ഇനി ഈശോ പറയുകയാണ്, എന്നെ മഹത്വപ്പെടുത്തുന്നത് പിതാവാണ്, എന്നെ മഹത്വപ്പെടുത്തുന്നത് പിതാവാണ്. ആ മഹത്വം, എൻ്റെ മഹത്വം ഞാനല്ല അന്വേഷിക്കുന്നത്, പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത്. അതന്വേഷിക്കുന്നവനും വിധികർത്താവുമായ ഒരുവൻ ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സൂചന ഇപ്പോൾ ഈശോ നൽകുകയാണ്. വിധിക്കാൻ അധികാരമുള്ളത് ദൈവത്തിന് മാത്രമാണ്, പിതാവിന് മാത്രമാണ്. മറ്റൊരിടത്ത് നമ്മൾ വായിച്ചു, വിധി അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചതാണ്. വിധിക്കാനുള്ള ശരിക്കുള്ള അധികാരം പിതാവിന് മാത്രമാണ്. പുത്രൻ വിധിക്കുന്നെങ്കിൽ അത് പിതാവ് പുത്രനെ ഏൽപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ്. നമ്മൾ വിശുദ്ധ പൗലോസിൻ്റെ ലേഖനത്തിൽ റോമാലേഖനം 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പൗലോസ് അപ്പസ്തോലൻ വളരെ അർത്ഥപൂർണമായ ഒരു ചോദ്യം ചോദിക്കും.
ആരാണ് ശിക്ഷാവിധി നടത്തുക? മരിച്ചവനെങ്കിലും ഉയർത്തെഴുന്നേറ്റവനും പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശുക്രിസ്തു. അപ്പോൾ പിതാവാണ് വിധിക്കുന്നത്, പുത്രൻ വിധിക്കുന്നത് പിതാവ് പുത്രനെ വിധി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ മാത്രമാണ്. ഇവിടെ പറയുകയാണ്, വിധിക്കാനുള്ള അധികാരം പിതാവിന് മാത്രമാണ്. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ അവൻ്റെ വിധിയോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശു പിതാവ് ശരിയെന്ന് വിധിച്ചതിനെ ശരിയായി കാണുന്നു, പിതാവ് തെറ്റെന്ന് വിധിച്ചതിനെ തെറ്റായി കാണുന്നു. പിതാവ് സ്നേഹിക്കാൻ ആവശ്യപ്പെടുന്നതിനെ സ്നേഹിക്കുന്നു, പിതാവ് സ്വന്തമാക്കാൻ ആവശ്യപ്പെടുന്നതിനെ സ്വന്തമാക്കുന്നു, പിതാവ് ചെയ്യാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഈശോ അവിടുത്തെ പിതാവിൻ്റെ വിധിയോട്, ജഡ്ജ്മെൻറ്റിനോട് ചേർന്ന് നിൽക്കുന്നു, പിതാവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ എന്നെ മഹത്വപ്പെടുത്തുന്നതും ഞാൻ എന്ത് ചെയ്യണം എന്ന് പറയുന്നതും ഞാനല്ല, എൻ്റെ പിതാവാണെന്നാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. 51-ാമത്തെ വാക്യം, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവനൊരിക്കലും മരണം കാണുകയില്ല. ഇവിടെ ഈശോ ഈ ആർഗ്യുമെൻ്റ് കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? അതായത് ഞാൻ നിൽക്കുന്നത് പിതാവ് വിധിക്കുന്ന പക്ഷത്താണ്. നിങ്ങൾ പിതാവ് വിധിക്കുന്നതിൻ്റെ മറുപക്ഷത്ത് നിൽക്കുന്നത് വഴി നിങ്ങൾ പരോക്ഷമായി തെളിയിക്കുകയാണ് നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൻ്റെ സ്വന്തമാണെന്ന്. എന്നാൽ ഞാൻ പിതാവ് വിധിക്കുന്ന പിതാവിൻ്റെ വഴിയിൽ നിൽക്കുന്നത് വഴി ഞാൻ ദൈവത്തിൻ്റേതാണെന്നും ഞാൻ പിതാവിൻ്റേതാണെന്നും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ പിതാവിൻ്റെ പ്രവൃത്തികളാണെന്നും ഞാൻ തെളിയിക്കുന്നു. ഇനി ഒരു പടി കൂടി ഈശോ മുന്നോട്ട് പോകുന്നു. ഈശോ പറയുകയാണ്, തൊട്ടു മുമ്പത്തെ ഭാഗത്ത് നമ്മൾ കണ്ടിരുന്നു, നിങ്ങളെൻ്റെ വചനം പാലിച്ചാൽ നിങ്ങൾ സ്വതന്ത്രരാവും. എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ വചനം പാലിക്കുന്നവർ ഒരു അടിമത്വത്തിൻ്റെ ചങ്ങല ഭേദിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച സ്ഥലത്ത് നിന്ന് ഈശോ ഒരു പടി കൂടി മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോയി അടുത്ത് ഈശോ പറയുന്നത്, എൻ്റെ വചനം നിങ്ങൾ ആരെങ്കിലും പാലിച്ചാൽ അവൻ ഒരിക്കലും മരണം കാണുകയില്ല. വചനം പാലിക്കുന്നവന് മരണമില്ല എന്ന വളരെ പ്രകടമായ ഒരു ദൂരം കൂടി ഈശോ മുന്നോട്ട് പോകുന്നു. ഈശോ പറയുകയാണ്, അതായത് എൻ്റെ വചനം പാലിക്കുന്നവർ സ്വതന്ത്രരാവുക മാത്രമല്ല, മരിക്കുക കൂടെ ചെയ്യില്ല. 52-ാമത്തെ വാക്യം, യഹൂദർ അപ്പോൾ അവനോട് പറഞ്ഞു, നിനക്ക് പിശാചുണ്ടെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നു. നിനക്ക് പിശാചുണ്ടെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നു. അബ്രാഹം മരിച്ചു, പ്രവാചകന്മാരും മരിച്ചു, എന്നിട്ടും എൻ്റെ വചനം പാലിക്കുന്ന ഒരുവനും ഒരിക്കലും മരണം രുചിക്കുകയില്ല എന്ന് നീ പറയുന്നു. അവർക്കിത് നേരത്തെ വാദഗതികളിൽ തന്നെ നമ്മൾ കണ്ടതുപോലെ തന്നെയാണ് പറയുന്നത്.
അബ്രഹാം മരിച്ചു, പ്രവാചകന്മാരെല്ലാം മരിച്ചു, എന്നിട്ടും എൻ്റെ വചനം പാലിക്കുന്നവൻ മരിക്കില്ല എന്ന് നീ പറയുന്നു. അവർക്ക് they are not able to understand. Isho പറയുന്ന ഒരു തലം അവർക്കൊരിക്കലും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈശോ പറയുക, യഹൂദർ പറയുകയാണ് 53, ഞങ്ങളുടെ പിതാവായ അബ്രാഹത്തെക്കാൾ വലിയവനാണോ നീ? അവനാകട്ടെ മൃതിയടഞ്ഞു, പ്രവാചകന്മാരും മരിച്ചുപോയി, നീ നിന്നെ തന്നെ ആരാക്കി തീർക്കുകയാണ്. ആ മതം വലുതായി കണ്ട എല്ലാ മനുഷ്യരും മരിച്ചുപോയി, അവരെല്ലാവരും മരണം രുചിച്ചു. അവരെക്കാൾ വലിയവനാണ് നീ എന്നാണോ നീ പറഞ്ഞു വരുന്നത് എന്ന് ഒട്ടും ഈശോയുടെ വാദഗതികളെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു തലത്തിൽ നിന്നുകൊണ്ട് അവർ മറുപടി പറയുമ്പോൾ ഒരിക്കൽ കൂടി ഈശോ പറയുകയാണ്. ഈശോ മറുപടി പറഞ്ഞു, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തുന്നെങ്കിൽ എൻ്റെ മഹത്വത്തിന് വിലയില്ല. വീണ്ടും ഈശോ പറയുകയാണ്, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തുകയല്ല, മഹത്വപ്പെടുത്തിയാൽ തന്നെ ആ മഹത്വത്തിന് വിലയില്ല. എന്നാൽ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ പറയുന്ന എൻ്റെ പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത്. ഈശോ വളരെ ഷോക്കിംഗ് ആയ ചില വെളിപ്പെടുത്തലുകളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ വാക്യത്തിൽ. ഈശോ പറയുകയാണ്, അതായത് നിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്ന ആ ദൈവം, യഹോവയായ ദൈവം, ആ ദൈവം എൻ്റെ പിതാവാണ്. ഭയങ്കര റാഡിക്കലായ ഒരു ഷിഫ്റ്റ്, ഒരു ചാട്ടമാണ് ഈശോ ഇവിടെ നടത്തുന്നത്. അതായത് ദൈവത്തിൻ്റെ പേര് പോലും പറയാൻ മടിച്ചിരുന്ന ഒരു മതബോധത്തിൻ്റെ നടുമുറ്റത്ത് നിന്ന് യേശു പറയുകയാണ്, നിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്ന യഹോവ എൻ്റെ പിതാവാണ്. ആ പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത്. ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തുന്നെങ്കിൽ എൻ്റെ മഹത്വത്തിന് വിലയില്ല. എന്നാൽ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ പറയുന്ന എൻ്റെ പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത്. ഇനി ഈശോയും അവരും തമ്മിലുള്ള വളരെ പ്രധാനപ്പെട്ടൊരു വ്യത്യാസം പറയുന്നു. നിങ്ങൾ അവിടുത്തെ അറിഞ്ഞിട്ടില്ല, ഞാനോ അവിടുത്തെ അറിയുന്നു. ഞാൻ അവിടുത്തെ അറിയുന്നില്ല എന്ന് പറയുന്നെങ്കിൽ ഞാനും നിങ്ങളെപ്പോലെ നുണയനാകും. എന്നാൽ ഞാൻ അവിടുത്തെ അറിയുകയും അവിടുത്തെ വചനം പാലിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്ന ഇസ്രായേലിൻ്റെ യഹോവയായ ദൈവം എനിക്ക് പിതാവാണ്, ഞാൻ അവൻ്റെ പുത്രനാണ്. രണ്ട് കാര്യങ്ങൾ ഈശോ പറയുന്നു. ഞാൻ അവനെ അറിയുന്നു, നിങ്ങളവനെ അറിയുന്നില്ല, ഞാൻ അവനെ അറിയുന്നു. അറിയുക എന്ന് bible ഇൽ ഓരോ സന്ദർഭത്തിൽ പറയുമ്പോഴും അത് ബുദ്ധിയിലുള്ളൊരറിവല്ല എന്ന് നമ്മൾ പലതവണ പരാമർശിച്ചിരുന്നു. ആദം തൻ്റെ ഭാര്യയെ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഈ ഭാര്യാഭർത്തൃ ബന്ധത്തിലെ ഏറ്റവും ആഴമായ ഒരു സമാഗമത്തിൻ്റെ, ഒരു സംഗമത്തിൻ്റെ, ആ സംഗമത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ്. That's a personal intimate knowledge of the other person. So that's personal, intimate, that's deep. അപ്പോൾ സാധാരണ ഒരു ബുദ്ധിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യം അറിയുക എന്നുള്ളതല്ല ഇവിടെ, മറിച്ച് അത് ആഴത്തിലുള്ള ഒരറിവാണ്, അത് അഗാധതയിലുള്ള ഒരറിവാണ്, അത് ഏറ്റവും സത്യസന്ധമായ ഒരറിവാണ്. അപ്പോൾ ഇവിടെ ഈശോ പറയുകയാണ്, നിങ്ങൾ ഞാനും തമ്മിലുള്ള, മതത്തിൽ ജീവിക്കുന്നവരും ക്രിസ്തു ശിഷ്യനും തമ്മിലുള്ള വ്യത്യാസം, മതത്തിൽ ജീവിക്കുന്നവർക്ക് ദൈവവുമായി ഒരു വ്യക്തിബന്ധം ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധവുമില്ല, ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം മതം എപ്പോഴും, അല്ലെ മതത്തിൽ ചരിക്കുന്നവർ, മതത്തിലൂടെ കടന്നു പോകുന്നവർ എപ്പോഴും ദൈവത്തെ കാണുന്നത് ആവശ്യനേരങ്ങളിലുള്ള ഒരു ആശ്രയം മാത്രമായിട്ടാണ്, ആവശ്യങ്ങൾ സാധിച്ച് തരുന്ന ഒരാളായിട്ടാണ്. അപ്പോൾ അതൊരു റേഷൻ കട പോലെയോ സൂപ്പർ മാർക്കറ്റ് പോലെയോ ഒരു മരുന്ന് കട പോലെയോ ആണ് മതത്തിലുള്ളവർക്ക് ദൈവം. ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, ആവശ്യങ്ങൾ വർദ്ധിക്കുമ്പോൾ, പ്രയാസങ്ങൾ കൂടുമ്പോൾ എവിടെയോ സഹായിക്കാനെത്തുന്ന ഒരു അദൃശ്യ ശക്തി. അതിനപ്പുറത്ത് ദൈവവുമായിട്ട് വ്യക്തിബന്ധങ്ങളുടെ ആവശ്യം മതത്തിലില്ല. എന്നാൽ ക്രിസ്തുവിൻ്റെ ശിഷ്യരാകുന്ന മനുഷ്യർ, ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ ശിഷ്യരും തൻ്റെ മനുഷ്യാവതാര കാലത്ത് യേശു കാണിച്ചു തന്ന മാതൃകയും യേശു പഠിപ്പിച്ചു തന്ന പാഠവും, ദൈവത്തോടുള്ള നമ്മുടെ ബന്ധം ഒരു ആഴമായ കുടുംബ ബന്ധമാണ്, പിതൃപുത്ര ബന്ധമാണ്, അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധമാണ്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം പോലെയാണ്, ആഴത്തിലുള്ള ഒരു വ്യക്തി ബന്ധമാണ്. അപ്പോൾ ഞാൻ പിതാവിനെ അറിയുന്നു. അങ്ങനെ അറിയുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു തലമാണ് ഈ അറിവിൽ സ്നേഹമുണ്ട്. അറിയുന്നു എന്ന് പറഞ്ഞാൽ ആ അറിഞ്ഞ ആളെ പിന്നെ, പ്രത്യേകിച്ച് ദൈവത്തെ അറിഞ്ഞു കഴിയുമ്പോൾ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ദൈവം എപ്പോഴും നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. God is always in the giving end, not in the receiving end. വാങ്ങാൻ നിൽക്കുന്ന മതം അല്ലെങ്കിൽ മതബോധം ദൈവത്തെ അവതരിപ്പിച്ചത് വാങ്ങാൻ കാത്തു നിൽക്കുന്ന ഒരാളായിട്ടാണ്. എന്ന് പറഞ്ഞാൽ സ്തോത്രകാഴ്ചകൾ, കാണിക്കകൾ, നേർച്ചകൾ, ബലികൾ, ഇതൊക്കെ വാങ്ങാൻ നാവ് നുണഞ്ഞ് കാത്തു നിൽക്കുന്ന ഒരാളാണ് മതത്തിലെ ദൈവം. എന്നാൽ ആത്മീയതയിൽ ആ ദൈവം അപ്പനാണ്, ആ ദൈവം ഭർത്താവാണ്, ആ ദൈവം ആഴമായ ഒരു സ്നേഹബന്ധം നമ്മിൽ നിന്ന് രൂപപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഒരു സ്നേഹത്തിലാണ് ആത്മീയത പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആത്മീയതയുടെ ഈ പ്രവർത്തനം സ്നേഹത്തിലാണ്. സ്നേഹമാണ് അതിൻ്റെ ഇന്ധനം. അപ്പോൾ സ്നേഹമാണ് അതിനെ യോജിപ്പിച്ച് നിർത്തുന്നത്, അതിനെ ആകർഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദൈവത്തെ നമ്മൾ അറിയും തോറും നമ്മൾ ദൈവത്തെ കൂടുതൽ കൂടുതൽ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. കാരണം ദൈവം നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്ന ആ സ്നേഹത്തെ നമ്മൾ തിരിച്ചറിയുമ്പോൾ, അറിയുമ്പോൾ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈശോ പറഞ്ഞു, അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത സ്റ്റെപ്പ് എന്താണ്? തൊട്ടടുത്ത പടി എന്ന് പറയുന്നത് അവൻ പറയുന്നതെല്ലാം ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. നിങ്ങളെന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് ഈ ബന്ധമില്ലാത്ത ഒരു മതത്തിൽ നിന്ന് ആത്മബന്ധത്തിൻ്റെ ചൂടുള്ള ഒരാത്മീയതയിലേക്കുള്ള ഒരു യാത്രയാണ് സത്യത്തിൽ ക്രിസ്തു മതം. അപ്പോൾ ഈ ക്രിസ്തീയ ആത്മീയത ഈ ആത്മീയതയിലേക്കുള്ള ഒരു യാത്രയാണ്, സ്പിരിച്വാലിറ്റിയിലേക്കാണ് നമ്മളെ വിളിക്കുന്നതെങ്കിൽ അവിടെ ഈ തലങ്ങളെല്ലാം ഉണ്ടാവും. ഒന്ന് ശരിയായ അറിവ്, ആ ശരിയായ അറിവിൽ നിന്ന് രൂപപ്പെടുന്ന ആഴമായ സ്നേഹം. ആ സ്നേഹത്തിൽ നിന്നൊരാൾ പേടിച്ചിട്ടല്ല. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, അതായത് മതം ഓപ്പറേറ്റ് ചെയ്യുന്നത് പ്രധാനമായും രണ്ട് പ്രിൻസിപ്പിളുകളിലാണ്, തത്വങ്ങളിലാണ്. ഒന്നാമത്തേത് ഭയം. ഈ കാണിക്ക വഞ്ചിയിൽ കാശിട്ടില്ലെങ്കിൽ എന്തെങ്കിലും വരുമോ, എന്തെങ്കിലും ദൈവം എന്തെങ്കിലും ചെയ്യുമോ, ദൈവം ഉപദ്രവിക്കുമോ, അല്ലെ ദൈവത്തിന് ഇഷ്ടക്കേടാവുമോ? ഭയമാണ് മതത്തെ മുന്നോട്ട് നയിക്കുന്ന പ്രേരക ശക്തികളിലൊന്ന്. രണ്ടാമത്തേത് ഉപയോഗമാണ്, യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ കാണിക്ക ഇട്ടാൽ, 10 രൂപ ഇട്ടാൽ ദൈവം എനിക്ക് 100 രൂപ തരുമായിരിക്കും, അല്ലെങ്കിൽ ഞാനിത് ദൈവത്തിന് വേണ്ടി ചെയ്താൽ ദൈവം എനിക്ക് 10 ഇരട്ടി തിരിച്ചു തരുമായിരിക്കും, പ്രതിഫലം. So either it is fear or it is reward, utility. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലാണ് യഥാർത്ഥത്തിൽ മതം മുന്നോട്ട് നീങ്ങുന്നത്. എന്നാൽ ആത്മീയത മുന്നോട്ട് നീങ്ങുന്നത് ഭയത്തിലുമല്ല, പ്രതിഫലേച്ഛയിലുമല്ല, മറിച്ച് സ്നേഹത്തിലാണ്. അപ്പോൾ ഒരാൾ സ്നേഹിച്ചു കഴിയുമ്പോൾ അയാൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും. എന്തുകൊണ്ടാണ് ക്രിസ്തു ഭക്തരുടെ ഇടയിൽ ഈ ഓരോ ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഒരുപക്ഷെ ഒന്നിലധികം പേര് യേശുവിന് വേണ്ടി കൊല്ലപ്പെടുന്നുണ്ട്, സഹിക്കുന്നുണ്ട്, പള്ളികൾ തകർക്കപ്പെടുന്നുണ്ട്, പ്രാർത്ഥനാ കൂട്ടായ്മകൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. അതിശയോക്തിയല്ല, വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കിയോ ഓരോ മിനിറ്റിലും എത്ര പേര് യേശുവിന് വേണ്ടി കൊല്ലപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ യേശുവിന് വേണ്ടി ക്രിസ്തു ഭക്തരുടെ ഇടയിൽ ഈശോയ്ക്ക് വേണ്ടി മരിക്കാൻ സന്നദ്ധതയുള്ള ആളുകൾ രൂപപ്പെട്ടത് എങ്ങനെയാണ്? അതൊരു സ്നേഹത്തിലാണ്. അതൊന്നും ഒരു നിർബന്ധത്തിൻ്റെയും പേരിലല്ല, പ്രതിഫലം കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല, ആഴമായ ഒരു സ്നേഹം. പൗലോസ് അപ്പസ്തോലൻ മനോഹരമായി അതിനെ ഇങ്ങനെയാണ് കുറിച്ചിടുന്നത്: ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. The love of God compels.
നിർബന്ധിക്കുകയാണ്. ആ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ അവിടുത്തെ വചനം പാലിക്കുകയും ചെയ്യുന്നു. ഇനി 56, എൻ്റെ ദിവസം കാണാമെന്നതിൽ നിങ്ങളുടെ പിതാവായ അബ്രാഹം ആനന്ദിച്ചു. അതെങ്ങനെയാണ് അബ്രാഹം ആനന്ദിച്ചത്? ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 15-ലും 17-ലും 22-ലും, ഉൽപ്പത്തിയുടെ 15-ലും 17-ലും 22-ലും ദൈവം അബ്രാഹത്തിന് നൽകുന്ന ഉടമ്പടി വാഗ്ദാനങ്ങളിൽ അബ്രാഹത്തിൻ്റെ സന്തതിയായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള വളരെ പ്രത്യക്ഷമായ പരാമർശങ്ങളുണ്ട്. അപ്പോൾ ഈ സന്തതി ജനിക്കുമെന്നോർത്ത് ഈ സന്തതിയിലൂടെ ലോകം മുഴുവൻ അനുഗ്രഹിക്കപ്പെടും എന്നറിഞ്ഞ് പിതാവായ അബ്രഹാം അന്ന് ആനന്ദിച്ചു എന്നാണ് ഈശോ പറയുന്നത്. അവനത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു. വിശ്വാസത്തിൽ അവൻ ക്രിസ്തു വരുന്ന ആ ദിനം കാണുകയും സന്തോഷിക്കുകയും ചെയ്തു. 57, അപ്പോൾ യഹൂദർ അവനോട് പറഞ്ഞു, നിനക്കിനിയും 50 വയസ്സായിട്ടില്ല, എന്നിട്ട് നീ അബ്രാഹത്തെ കണ്ടെന്ന്. മനസ്സിലാവുന്നില്ല അവർക്ക്. യേശു അവരോട് പറഞ്ഞു, സത്യം സത്യമായി, ആമേൻ ആമേൻ, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രാഹാം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ ആകുന്നു. നിങ്ങളാ വാക്യം ശ്രദ്ധിക്കണം. ഞാൻ ഇപ്പോൾ വായിക്കുന്നത് POC ഇറക്കിയ പരിഷ്കരിച്ച പതിപ്പിൽ നിന്നാണ്. അതിനകത്ത് കുറച്ചുകൂടി ഈ ഒറിജിനലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു തർജ്ജമയാണത്. അതുകൊണ്ട് അതിങ്ങനെയാണ്: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രാഹാം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ ആകുന്നു. Before Abraham came I am എന്നാണ് ഇംഗ്ലീഷിൽ. Before Abraham came I am. Abraham ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ ആകുന്നു. I am. It is shocking. അത് വളരെ സ്ഫോടനാത്മകമായൊരു വെളിപ്പെടുത്തലാണ്. I am എന്ന് യഹൂദൻ കേട്ടാൽ അവനതിനൊറ്റ അർത്ഥമുള്ളൂ, യഹോവ. അപ്പോൾ ഈശോ ഇവിടെ ഈ 8-ാം അധ്യായം അവസാനിക്കുമ്പോഴേക്കും താനും പിതാവും ഇസ്രായേലിന് നൂറ്റാണ്ടുകളായി വെളിപ്പെടുത്തി കിട്ടിയ യഹോവയായ ദൈവം താനാണെന്ന്, താനും യഹോവയും ഒന്നാണെന്ന്, താനും പിതാവും ഒന്നാണെന്ന് ഈശോ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അബ്രാഹാം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ ആകുന്നു. 59, അപ്പോൾ അവർ അവനെ എറിയാൻ വേണ്ടി കല്ലുകൾ എടുത്തു. എന്തുകൊണ്ടെന്നറിയാം? ഇത്രയും നേരം അവർ യേശുവിനെ കണ്ടിരുന്നത്, യേശുവിനോട് തർക്കിച്ചിരുന്നത് ഒരു മനുഷ്യനായി യേശുവിനെ കണ്ടിട്ടാണ്, അല്ലെങ്കിൽ അവനൊരു മനുഷ്യനാണ് എന്ന ഒരു തലത്തിൽ നിന്നാണ്. ഇപ്പോൾ അവൻ അവകാശവാദം ഉന്നയിക്കുന്നത് അവൻ ദൈവമാണ് എന്നാണ്. അതുകൊണ്ട് ഇപ്പോൾ അവരുടെ മുഴുവൻ നിലപാടുകളും മാറുകയാണ്. അവർ ഷോക്ക്ഡായി. അവർ ഈ വാക്കുകൾ കേട്ട് അവർ വല്ലാതെ ക്രുദ്ധാവേശം പൂണ്ടു. അവർക്ക് യേശുവിനോട് അടക്കാനാവാത്ത അമർഷമുണ്ടായി. I am God എന്ന് ഈശോ പറഞ്ഞു കഴിയുമ്പോൾ, I am Yahweh എന്ന് ഈശോ പറഞ്ഞു കഴിയുമ്പോൾ, അത് ലേവ്യരുടെ പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യമനുസരിച്ച്, ലെവിറ്റിക്കസ് 24:16 അനുസരിച്ച് ഈ പരാമർശം ദൈവദൂഷണമാണ്. ഒരാൾ തന്നെ തന്നെ ദൈവത്തോട് തുല്യനാക്കിയിരിക്കുകയാണ്. That is blasphemy. So that deserves capital crime. That is a capital crime and that deserves capital punishment. അതായത് മരണശിക്ഷ നൽകപ്പെടാവുന്ന ഒരു പ്രകടമായ കുറ്റകൃത്യമാണത്. ദൈവദൂഷണം. ദൈവദൂഷണത്തിൻ്റെ ശിക്ഷ മരണമാണ്. അതുകൊണ്ട് അവർ അവനെ എറിയാൻ കല്ലുകൾ എടുത്തു. എന്നാൽ യേശു അവരിൽ നിന്ന് മറഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തുപോയി. നമ്മളൊരു കാര്യം ഈ ഭാഗം അവസാനിപ്പിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഏതാണ്ട് 8 തവണ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് 8 തവണ ഈശോയെ കൊല്ലാൻ വേണ്ടി യഹൂദന്മാർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പശ്ചാത്തലം യേശുവിൻ്റെ മരണത്തിന്, യഥാർത്ഥ കുരിശുമരണത്തിന് മുമ്പുണ്ട്. പക്ഷെ അവിടെ ഒന്നും യേശുവിനെ അവർക്ക് പിടിക്കാനോ യേശുവിനെ അവർക്ക് ഉപദ്രവിക്കാനോ പറ്റുന്നില്ല. നമ്മൾ ഓരോ ക്രിസ്തു വിശ്വാസിയും യേശുവിന് വേണ്ടി ജീവിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്തെന്നറിയോ? നമുക്ക് ദൈവം മരിക്കാൻ വെച്ചിരിക്കുന്ന ഒരു ദിവസമുണ്ട്, ഒരു സമയമുണ്ട്, ഒരു നിമിഷമുണ്ട്. അതിനു മുമ്പ് നമ്മളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കല്ല് പോലും യേശുവിൻ്റെ ദേഹത്തിപ്പോൾ വീണിട്ടില്ല. ഇത്രയും പ്രകോപനപരമായ ഒരു പരാമർശം നടത്തിയിട്ടും യേശുവിൻ്റെ ദേഹത്ത് ഒരു കല്ല് പോലും വീണിട്ടില്ല. പിതാവ് അനുവദിക്കാതെ ഒരാൾക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി എന്തെങ്കിലും ആരെങ്കിലും നമ്മളെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുക, അതെൻ്റെ പിതാവ് അനുവദിച്ചതുകൊണ്ടാണ്, അതെൻ്റെ പിതാവ് സമ്മതിച്ചതുകൊണ്ടാണ്, അതെൻ്റെ പിതാവിന് അറിയാതെ സംഭവിച്ച കാര്യം അല്ല. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോ മിശിഹായുടെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.